ഹായ് ഹലോ, ഈ നൈറ്റിൽ ബാഗും തൂക്കി എങ്ങോട്ടാന്നല്ലേ? ഇത് നോമ്പ് തുറന്നതിന് ശേഷമാണ് കേട്ടോ പോണത്. അപ്പോൾ ഹസ്ബൻഡിന്റെ മുടിയൊക്കെ റെഡിയാക്കാണ്ട്, അപ്പോൾ ഒന്ന് കറങ്ങിയിട്ട് വരാറുണ്ട്, അങ്ങനെ പോവാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇഷ്മോളാണ് കേട്ടോ ഒന്ന് വാതിൽ ക്ലോസ് ചെയ്യണത്. അപ്പോൾ ഇഷ്മോളോട് ഞാൻ കുറേ പറഞ്ഞു നമുക്ക് പോവണ്ട. അപ്പോൾ ഞാനും പറഞ്ഞിട്ട് ഞാൻ പോരുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഹസ്ബൻഡ് പറയും ഞങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കൂട്ടോ പറയും. അത് കേൾക്കുമ്പോൾ പിന്നെ ഞാൻ മാറ്റി പുറപ്പെടും കേട്ടോ. അങ്ങനെ ഞാൻ വേണോ വേണ്ട എന്നൊക്കെ കരുതിയാണ്ട് പോവാണ്. കാരണം എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ പിന്നെ വെറുതെ അത് മിസ്സാവണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ പോയി ഹസ്ബൻഡ് മുടി വെട്ടാണ് കേട്ടോ. ഇതൊക്കെ ഇഷ്മോളെടുത്ത വീഡിയോസാണ് കേട്ടോ. ഞാനവിടെ വണ്ടിയിലിരുന്നിരുന്നു. അവർ രണ്ടു പേരാണ് കേട്ടോ പുറത്തേക്ക് പോയിരുന്നത്, മുടി വെട്ടാനും ഷേവ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് ഇഷ്മോളെടുത്തതാണ് കാരണം അപ്പോൾ വീഡിയോ അത്രേ ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. അതിന് ശേഷം ഞങ്ങൾ കുറേ ദിവസമായി ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം കരുതുന്നുണ്ട്. അപ്പോൾ കുലുക്കി ആ ഐറ്റംസാണ് കേട്ടോ അവിടെ ഞങ്ങൾ കാവനൂർ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഇഷ്മോളത് അവിടെ കണ്ടില്ലേ ഏന്തി വലിഞ്ഞിങ്ങനെ നോക്കണത്. അവൾക്ക് ഐസ് വരുതിയാണ്, എനിക്ക് ബൂസ്റ്റ് കുലുക്കി, ഹസ്ബൻഡിന് സോഡ സർബത്ത്. ഇഷ്മോളുണ്ടല്ലോ അവിടെ വലിഞ്ഞിങ്ങനെ നോക്കണ്. അപ്പോൾ അവർ ഈ ഐസ് വരുതി എങ്ങനെ ഉണ്ടാക്കുന്നത് അറിയോ? നമ്മൾ ബീച്ചിലൊക്കെ പോകുന്ന ടൈമിൽ അത് അതിലിട്ട് ഇങ്ങനെ വരുതിയായിരുന്നല്ലോ. അപ്പോൾ അതിനുള്ള മെഷീനും വന്നു കേട്ടോ. കാരണം ആ ഐസ് ക്യൂബ്സ് ആ മെഷീന്റെ ഉള്ളിൽ ഇടും. അപ്പോൾ അതങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അങ്ങോട്ട് വരും, ചെറിയ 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 പീസായിട്ട് വരും. അങ്ങനെ ഇഷ്മോളത് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇഷ്മോൾ അവിടെ പുറത്തിരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. ഞങ്ങളതൊക്കെ പിന്നെ പെട്ടെന്ന് കഴിഞ്ഞു. അതിനുശേഷം പിന്നെ അത് ഞങ്ങളെ നാത്തൂന്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ നാത്തൂന്റെ വീട് വരെ ഒന്ന് പോയി വരാനാണ്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. നാത്തൂന്റെ വീടിന്റെ മുമ്പിൽ തന്നെ വലിയൊരു മാവ് മരം ഉണ്ട് കേട്ടോ. അതിന് ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായതാണ് കേട്ടോ. അത് മാഷാ അല്ലാ ഉണ്ടാവട്ടെ. കാരണം എന്താണ്, അപ്പോൾ അവരിത് ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ. സുർക്കയിലൊന്നുമല്ല, ഉപ്പിലിട്ട് വെച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ്. അപ്പോൾ അവർ അവിടെ ഇട്ട് വെച്ചതൊക്കെ ഇങ്ങനെ ഞങ്ങൾക്ക് കാട്ടി തരാണ്. പിന്നെ ഞങ്ങൾക്ക് ഇടാനും സുർക്ക വെള്ളത്തിലല്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. എന്താണ്, പക്ഷേ ഉപ്പ് വെള്ളത്തിലാണ് കേട്ടോ അത് ഇട്ട് വെച്ചത്. പൊതുവേ നമ്മൾ നെല്ലിക്കയും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ സുർക്ക വെള്ളത്തിലല്ലേ ഇട്ട് വെക്കാറ്. പക്ഷേ ഇത് ഉപ്പ് വെള്ളത്തിലായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാനും തന്നിരുന്നു കേട്ടോ, ഉപ്പിലിടാനും വേണ്ടി.